കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പിൽ പ്രധാനമായും 3 CPM നേതാക്കളാണ് കുടുങ്ങാൻ പോകുന്നത് എന്ന് ED വ്യക്തമായ സൂചന നൽകി. തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസ് ഒന്നാമത്, സംസ്ഥാന കമ്മിറ്റി അംഗം MK Kannan, അതുപോലെ AC Moideen MLA എന്നിവരാണ് ആ 3 വിദഗ്ധന്മാർ. അത് മനസ്സിലാക്കിക്കൊണ്ട് അതേ നേതാക്കളിൽ ഒരാൾ ഞങ്ങളിത് പ്രതിരോധിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എത്ര ഉച്ചത്തിൽ ഒച്ച വച്ചാലും CPM നേതാക്കൾ നിരപരാധിയാണെന്ന് ഒരു കുഞ്ഞും പറയില്ല. ഈ രാജ്യം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന മദ്യനയം പോലെയുള്ള കുംഭകോണമോ കൽക്കരി കുംഭകോണമോ അല്ല ഇത്. കരുവന്നൂർ എന്നൊരു കൊച്ചു ഗ്രാമത്തിലെ ഒരു സഹകരണ ബാങ്കിൽ പാവങ്ങൾ കൊണ്ടുവച്ച 300 കോടിയോളം രൂപ, അല്ലെങ്കിൽ പാവങ്ങൾക്ക് കൊടുക്കേണ്ടിയിരുന്ന കോടിക്കണക്കിന് രൂപ, ആ രൂപയെടുത്ത് തട്ടിപ്പ് നടത്തിയ കേസാണിത്. സത്യം എല്ലാവർക്കും അറിയാം. ED അത് കണ്ടെത്തിക്കഴിഞ്ഞു. കള്ളന്മാർ എന്ന് മുദ്ര കുത്തിക്കഴിഞ്ഞു ED. അത് പ്രകാരമാണ് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതിലാദ്യം ജില്ലാ സെക്രട്ടറി വർഗീസ്. കരുവന്നൂർ സഹകരണ ബാങ്ക് കേസിൽ ആരോപണ വിധേയനായ CPM ജില്ലാ സെക്രട്ടറി MM വർഗീസിന് ED notice വന്നു കഴിഞ്ഞു. വൈകാതെ തന്നെ ആരോപണ വിധേയരായ MK Kannan, AC Moideen എന്നിവർക്കും ED notice വരുമെന്ന് സൂചനയും ലഭിച്ചു കഴിഞ്ഞു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് MK കണ്ണന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. നോട്ടീസ് വന്നാൽ പാർട്ടിയുമായി ആലോചിച്ച് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും അതിൽ ഭയമില്ലെന്നും മുൻകൂർ ജാമ്യമെടുത്തിരിക്കുകയാണ് കണ്ണൻ മുതലാളി. പാർട്ടിക്ക് രഹസ്യ അക്കൗണ്ടുകളില്ല എന്നും MK Kannan പറയുന്നു. അക്കൗണ്ടിൻ്റെ കാര്യത്തിൽ എല്ലാ തെളിവുകളും പുറത്തുവിട്ടിട്ടും അങ്ങനെ ഒരു അക്കൗണ്ടേ ഇല്ല എന്ന് പറയുന്നത് CPMൻ്റെ പഴയ ശൈലിയാണ്. ഇപ്പോൾ ഈ സൈബർ യുഗത്തിൽ അതിന് വലിയ ഗുണമൊന്നുമില്ല. നാണം കെടാൻ മാത്രമേ അത് സഹായിക്കുള്ളൂ. ചെറിയ കാര്യമല്ല കണ്ടെത്തിയിരിക്കുന്നത്. CPM നേതാക്കളുടെ നിർദ്ദേശപ്രകാരം പാവപ്പെട്ടവരുടെ വസ്തുവകകൾ ഈടുവച്ച് അവരുടെ അറിവില്ലാതെ വായ്പകൾ അനുവദിച്ചിരിക്കുന്നു. അതുപോലെ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിരിക്കുന്നു. സഹകരണ സംഘത്തിൽ അംഗത്വം നൽകുന്നതിൽ ക്രമക്കേട് നടന്നു. അംഗങ്ങളുടെ വിലാസത്തിലടക്കം പൊരുത്തക്കേട് വന്നു. സ്വർണ്ണ വായ്പ നൽകുന്നതിൽ ക്രമക്കേടുണ്ട്. സംഘത്തിൻ്റെ കീഴിലെ മറ്റ് സ്ഥാപനങ്ങളുടെ അക്കൗണ്ടുകളൊന്നും സൂക്ഷിക്കുന്നില്ല എന്നിങ്ങനെയുള്ള സുപ്രധാനമായ തെളിവുകളാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞത് പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രി പറഞ്ഞ ഉന്നത കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പും വന്നു കഴിഞ്ഞു. ആ ഉന്നതരാണ് ഈ പറഞ്ഞ 3 പേര്. അതുകൊണ്ട് തന്നെ EDയുടെ ഭാഗത്തു നിന്നും വരും ദിവസങ്ങളിൽ നിർണായകമായ നീക്കങ്ങൾ ഉണ്ടായേക്കും എന്നുറപ്പിക്കുകയാണ്. ഏതായാലും തങ്ങളെക്കാളും വലിയ പുള്ളിയായ പിണറായി വിജയൻ സഖാവ് കുടുങ്ങിയിട്ടേ ഞങ്ങളൊക്കെ കുടുങ്ങുമെന്ന് സമാധാനിച്ചിരുന്ന കണ്ണനും വർഗീസും മൊയ്തീനുമെല്ലാം അടപടലം പെട്ടിരിക്കുന്നു. പിണറായി ആരാമോൻ നൈസായി തനിക്ക് പകരം തന്റെ പാർട്ടിയെ തന്നെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ സഖാക്കൾ നന്നായി വിയർക്കും എന്നുറപ്പായി കഴിഞ്ഞു.